വഖഫ് ഭേദഗതി ബിൽ പിൻവലിക്കുക. മാഞ്ഞാലി മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സംഗമം നടത്തി.
ദാനം ചെയ്ത നമ്മുടെ പൂർവികർ ദാനം ചെയ്ത ഭൂമി സ്വത്തും തട്ടിയെടുക്കാൻ, ഭൂമി സ്വത്തും തട്ടിയെടുക്കാൻ, ഭൂമി സ്വത്തും തട്ടിയെടുക്കാൻ, ഭൂമി സ്വത്തും തട്ടിയെടുക്കാൻ പദ്ധതിയിട്ടൊരു വഖഫ് ബിൽ, പദ്ധതിയിട്ടൊരു വഖഫ് ബിൽ, പദ്ധതിയിട്ടൊരു വഖഫ് ബിൽ, പദ്ധതിയിട്ടൊരു വഖഫ് ബിൽ പിൻവലിക്കും കാലം വരെയും, പിൻവലിക്കും കാലം വരെയും, പിൻവലിക്കും കാലം വരെയും, പിൻവലിക്കും കാലം വരെയും തുടരും ഞങ്ങൾ പ്രതിഷേധം, തുടരും ഞങ്ങൾ പ്രതിഷേധം, തുടരും ഞങ്ങൾ പ്രതിഷേധം, തുടരും ഞങ്ങൾ പ്രതിഷേധം. വംശവെറിയുടെ വഖഫ് ബിൽ, വംശവെറിയുടെ വഖഫ് ബിൽ, വംശവെറിയുടെ വഖഫ് ബിൽ, വംശവെറിയുടെ വഖഫ് ബിൽ പരിവാർ സേന പാസാക്കുമ്പോൾ, പരിവാർ സേന പാസാക്കുമ്പോൾ, പരിവാർ സേന പാസാക്കുമ്പോൾ, പരിവാർ സേന പാസാക്കുമ്പോൾ പ്രതിഷേധത്തിൻ കോട്ടകൾ തീർക്കാൻ, പ്രതിഷേധത്തിൻ കോട്ടകൾ തീർക്കാൻ, പ്രതിഷേധത്തിൻ കോട്ടകൾ തീർക്കാൻ, പ്രതിഷേധത്തിൻ കോട്ടകൾ തീർക്കാൻ തെരുവിലിറങ്ങുക സോദരരെ, തെരുവിലിറങ്ങുക സോദരരെ.
മാഞ്ഞാലി മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഇന്ന് ജുമാ നമസ്കാരത്തിന് ശേഷം മസ്ജിദിന് മുന്നിൽ വഖഫ് ഭേദഗതി ബിൽ പിൻവലിക്കുക എന്ന ആവശ്യമുന്നയിച്ചുകൊണ്ട് പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചത്. മഹല്ല് ഖത്തീബ് ടി.കെ. ഹസൻ മൗലവി പ്രതിഷേധ സംഗമത്തിൽ മുഖ്യ പ്രഭാഷണം നടത്തി.
വഖഫ് ഭേദഗതി ബില്ല് പാർലമെൻറ്റും രാജ്യസഭയും പാസ്സാക്കിയിരിക്കുകയാണ്. സത്യത്തിൽ ന്യൂനപക്ഷ അവകാശങ്ങളുടെ ശക്തമായ ഒരു ലംഘനമാണിത്. ഭരണഘടന അനുവദിച്ചു തരുന്ന അവകാശങ്ങൾ ലംഘിച്ചുകൊണ്ട് ഈ ഭേദഗതി ബിൽ പാസ്സാക്കപ്പെട്ടപ്പോൾ ന്യൂനപക്ഷ സമുദായമായ മുസ്ലിം സമുദായത്തിന് അവരനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് ഗുണങ്ങളാണ് നഷ്ടമാകുന്നത്. സത്യത്തിൽ വഖഫ് ഭേദഗതി ബില്ലുകൊണ്ട് സമുദായത്തിന് ഗുണമാണ് ഉദ്ദേശിക്കുന്നത് എന്ന് അത് ഭേദഗതി ചെയ്ത ആളുകൾ പറയുന്നുണ്ടെങ്കിലും സത്യവിരുദ്ധമാണത്. കോഴിയോട് കുറുക്കൻ ഉപദേശിക്കുന്നത് പോലെ നന്മയാണ് ഉദ്ദേശിക്കുന്നത് എന്ന് പറയുന്ന ഒരു പാഴ്വാക്കാണത്. അതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന പല ഭേദഗതികളും സമുദായത്തിൻ്റെ അവകാശങ്ങൾ നിഷേധിക്കുന്നത് തന്നെയാണ്. ഒന്നാലോചിച്ച് നോക്കൂ, ഒരാൾ മതം സ്വീകരിച്ചു കഴിഞ്ഞ് 5 വർഷത്തിന് ശേഷം മാത്രമേ വഖഫ് ചെയ്യാൻ പാടുള്ളൂ എന്ന് നിയമം പാസ്സായിരിക്കുന്നു. എന്തു ഗുണമാണ് അതുകൊണ്ടുള്ളത്? രാജ്യത്തിനോ സമുദായത്തിനോ ഒരു ഗുണവുമില്ലാത്ത ഭേദഗതി. അതുപോലെ തന്നെ ഇതിൻ്റെ തലപ്പത്ത്, തീരുമാനങ്ങൾ എടുക്കുന്നതിൻ്റെ തലപ്പത്ത് അമുസ്ലിങ്ങൾ ഉണ്ടാവണം എന്ന നിർബന്ധ ബുദ്ധിയുള്ള ഭേദഗതികൾ, വാസ്തവത്തിൽ വഖഫ് സംരക്ഷിക്കണമെന്ന പ്രമേയം പോലും അറബിക്കടലിൽ എറിയണമെന്ന് വാദിക്കുന്ന ആളുകൾ തലപ്പത്ത് വന്നാൽ വഖഫ് സ്വത്തുക്കൾക്ക് എന്താണ് സംഭവിക്കുന്നത് എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അത്തരത്തിലുള്ള കിരാത നിയമങ്ങളാണ് പാസാക്കപ്പെട്ടിരിക്കുന്നത്. ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾ തട്ടിയെടുക്കുന്ന, യഥാർത്ഥത്തിൽ ഭരണഘടന നൽകുന്ന അവകാശങ്ങൾ നിഷേധിക്കുന്ന ഈ ബില്ല് എത്രയും പെട്ടെന്ന് പിൻവലിക്കണമെന്ന ശക്തമായ ആവശ്യമാണ് മുസ്ലിം സമുദായത്തിനുള്ളത്. ആ ആവശ്യം മാഞ്ഞാലി മുസ്ലിം ജമാഅത്തിന് വേണ്ടി ഉന്നയിച്ചുകൊണ്ട് ശക്തമായി ഇവിടെ പ്രതിഷേധിക്കുകയാണ്. ഈ ബില്ല് പാസാക്കിയവരാൽ തന്നെ അത് പിൻവലിക്കപ്പെടണം, പിൻവലിച്ചേ മതിയാകൂ.
മഹല്ല് secretary K B Abdul Khader, joint secretary Ilyas, committee അംഗങ്ങളായ CH Anas, MH Kabeer എന്നിവർ പ്രതിഷേധ സംഗമത്തിന് നേതൃത്വം നൽകി. News desk, Aluva.